നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കോടികളുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ ഹൈറിച്ച് ഉടമകൾ ഇപ്പോഴും ഇരുട്ടിന്റെ മറവിൽ. കോടികളുടെ മണി ചെയിൻ തട്ടിപ്പ് നടത്തിയ ഹൈറിച്ചിന്റെ ഡയറക്ടർമാരാണ് ഇപ്പോഴും ഒളിവിലുള്ളത്. ബഡ്സ് ആക്ട് പ്രകാരം ഇവർക്കെതിരെ കേസുകളും പരാതികളും നിരവധിയുണ്ട്. ഇത് പ്രകാരമുള്ള നടപടികൾ പോലീസ് കടുപ്പിച്ചിരിക്കുകയാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. ഹൈറിച്ചിന്റെ ഉടമകളെ അന്വേഷിച്ച് പോലീസ് എത്തിയെങ്കിലും എല്ലാവരും അവരവരുടെ വീടുകളിൽ നിന്നും മാറി ഒളിവിൽ പോയിരിക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. നാലിലധികം ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് ഹൈറിച്ച് ഉടമ പ്രതാപനും ഭാര്യയും. ഇത് സംബന്ധിച്ച FIRന്റെ കോപ്പികളാണ് ഇപ്പോൾ Karma News പുറത്തുവിടുന്നത്. ഇവരുടെ താമസ സ്ഥലത്ത് പ്രത്യേക അന്വേഷണ സംഘം എത്തിയെങ്കിലും കണ്ടെത്താനായില്ലെന്നാണ് വിവരം. ഹൈറിച്ചിന്റെ എല്ലാ പ്രശ്നങ്ങളും തീർന്നുവെന്നും കേസെല്ലാം ഒതുക്കിയെന്നും പറഞ്ഞുകൊണ്ട് ഇവർ എല്ലാവരെയും പറ്റിക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഇത് ചൂണ്ടിക്കാട്ടി ഉടമകളിലൊരാളായ ശ്രീന പ്രതാപൻ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനയാണ് പോലീസ് അധികാരികളെ ചൊടിപ്പിച്ചത്. അതായത് ഹൈറിച്ചിന്റെ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു, ഹൈറിച്ച് അനുകൂലമായ കോടതി വിധിയുണ്ടായി, ഹൈറിച്ചിന്റെ ആസ്തികളൊന്നും തന്നെ പോലീസ് മരവിപ്പിച്ചിട്ടില്ല, ഹൈറിച്ചിനെതിരെ നടക്കുന്നത് വ്യാപകമായ തെറ്റായ പ്രചരണമാണ് എന്ന തരത്തിലൊരു വീഡിയോയാണ് ശ്രീന പ്രതാപൻ പ്രചരിപ്പിച്ചത്. ഹൈറിച്ച് ഉടമകളുമായി അടുപ്പമുള്ള ഏജന്റുമാരിൽ ചിലർ ആ വീഡിയോകൾ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ പല രീതിയിൽ പ്രചരിപ്പിച്ചു എന്നും പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. ഇത് പോലീസിനെ വല്ലാത്ത രീതിയിൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. കേസുകളെല്ലാം തീർന്ന രീതിയിൽ ഹൈറിച്ച് ജയിച്ചു എന്നും വിലക്ക് നീക്കിയെന്നും ഹൈറിച്ചുകാരുടെ വീഡിയോയിൽ വ്യക്തമാക്കുന്നു. ഹൈറിച്ച് പൂട്ടിയതിനോ അക്കൗണ്ട് ഫ്രീസ് ചെയ്തതിനോ ഇപ്പോഴും ഒരു സ്റ്റേയും ഒരു കോടതിയും നൽകിയിട്ടില്ല. ആ സാഹചര്യത്തിലാണ് ജനങ്ങളെ വീണ്ടും തെറ്റിദ്ധരിപ്പിക്കുന്ന നടപടിയുമായി ഹൈറിച്ചിന്റെ ഉടമകൾ ഇപ്പോൾ വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്. അതാണ് പോലീസിനെ കൂടുതൽ കുഴക്കിയിരിക്കുന്നത്. മാത്രവുമല്ല, ആസ്തികളും കാറുകളും അടക്കം ഇവരുടെ സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം സർക്കാർ കണ്ടുകെട്ടിയിരിക്കുന്നു. എന്നിട്ടും നിക്ഷേപകരെ പറ്റിക്കാൻ വ്യാജമായ പ്രചരണം നടത്തുകയും സ്ഥിതി കൂടുതൽ വഷളാക്കുകയും ചെയ്തതിൽ ആഭ്യന്തര വകുപ്പിൽ അമർഷമുണ്ട്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിധരൻ ഈ വിഷയത്തിൽ പോലീസ് അധികാരികളോട് വിശദീകരണം ആവശ്യപ്പെട്ടു എന്നാണ് ലഭിക്കുന്ന വിവരം. ഹൈക്കോടതി വിധി പോലും തെറ്റായി വ്യാഖ്യാനിച്ച് നിക്ഷേപകരെ വീണ്ടും വീണ്ടും പറ്റിക്കുന്നത് ഗൗരവമായാണ് ഇപ്പോൾ പോലീസ് എടുത്തിരിക്കുന്നത്. ഹൈക്കോടതിയുടെ പേരിൽ വ്യാജ വീഡിയോ തയ്യാറാക്കുക, ആ വീഡിയോ തയ്യാറാക്കിക്കൊണ്ട് വീണ്ടും നിക്ഷേപകരിൽ നിന്നും ആസ്തികൾ സ്വീകരിക്കുക, നിക്ഷേപകരെ പറ്റിക്കുക, നിക്ഷേപകരുടെ പ്രതിഷേധത്തിനെ ഒഴിവാക്കുക, നിക്ഷേപകരുമായി ഏജന്റുമാരുടെ ഇടപാടുകൾ വീണ്ടും സുതാര്യമായി നടത്താനുള്ള വലിയ തെറ്റായ ശ്രമം നടത്തുക, ഇതൊക്കെയാണ് ഇപ്പോൾ ഈ ഹൈറിച്ചിന്റെ ഡയറക്ടർമാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ ശ്രീന പ്രതാപൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ നടപടി കർശനമാക്കാനാണ് ഇപ്പോൾ മുകളിൽ നിന്നുള്ള ആഭ്യന്തര വകുപ്പിൽ നിന്നുള്ള നിർദ്ദേശമെന്നാണ് ലഭിക്കുന്ന സൂചന.
കേസില്ല എന്നും ഒളിവിലല്ല എന്നും വീഡിയോ ഇറക്കുന്ന ശ്രീന പ്രതാപനെ സംസ്ഥാനത്തിന്റെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്ന് ഒരു ലൈവ് വീഡിയോ ചെയ്യാൻ വെല്ലുവിളിക്കുകയാണ് പരാതിക്കാർ. അങ്ങനെ ലൈവ് വീഡിയോ ഒരു പേടിയുമില്ലാതെ ഭയവുമില്ലാതെ ചെയ്യുകയാണെങ്കിൽ ശ്രീന പ്രതാപൻ പറയുന്നത് വിശ്വസിക്കാമെന്ന് പരാതിക്കാർ പറയുന്നു. ശ്രീന പ്രതാപനും ഡയറക്ടറായ പ്രതാപനും അടക്കമുള്ളവർ എവിടെയാണെന്ന് അറിയില്ല. സ്ഥാപനമൊക്കെ തന്നെ പൂട്ടി പോലീസ് സീൽ വെച്ചിരിക്കുന്നു. ഇവർ താമസ സ്ഥലത്തില്ല. ഇവരെ അന്വേഷിച്ച് ചെന്നിട്ട് ഇവരെ കണ്ടെത്താൻ കഴിയുന്നില്ല. കേരളത്തിൽ പലയിടത്തും പോലീസ് പരിശോധിച്ചിട്ടും ഇവരെയൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ടും ശ്രീന പ്രതാപൻ വീണ്ടും വീണ്ടും പറയുന്നത് ഞങ്ങൾ ഒരിടത്തും ഒളിവിൽ പോയിട്ടില്ല, ഞങ്ങൾ ഞങ്ങളുടെ താമസ സ്ഥലത്ത് തന്നെ ഉണ്ട്, ഞങ്ങൾക്കെതിരെ കേസില്ല, ഞങ്ങൾക്കെതിരെ ചില മാധ്യമങ്ങൾ മനഃപൂർവ്വം വാർത്തകൾ പടച്ചുവിടുകയാണെന്നാണ് ശ്രീന പ്രതാപൻ വീണ്ടും വീണ്ടും പറഞ്ഞ് പരാതിക്കാരെ പറ്റിക്കുന്നത്. ഹൈറിച്ച് പ്രതാപന്റെ പേരിൽ ഇപ്പോൾ 4 കേസുകൾ കോടതിയിൽ പെൻഡിങ്ങിനാണുള്ളത്. പുതിയ എത്ര കേസുകളെന്നും എത്ര കേസുകളുണ്ടെന്നും FIR എത്ര എണ്ണത്തിൽ എടുത്തിട്ടുണ്ടെന്നും ഉള്ള വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. അതുകൂടി പുറത്തു വരുമ്പോൾ കേസുകളുടെ എണ്ണം ചിലപ്പോൾ പതിന്മടങ്ങ് വർദ്ധിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. കാരണം കേരളത്തിലെ മിക്കവാറും എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഹൈറിച്ചിനെതിരെയുള്ള പരാതികൾ ഇതിനകം തന്നെ ലഭിച്ചിട്ടുണ്ട്. തൃശൂർ ജില്ലയിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒന്നിലധികം പരാതികൾ, നിരവധി പരാതികൾ ലഭിച്ചു എന്നുള്ള വിവരങ്ങളുമുണ്ട്. ഹൈറിച്ച് മാർക്കറ്റിംഗ് കമ്പനി പൂട്ടിയതും അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തതും ആസ്തികൾ കണ്ടുകെട്ടിയതും മൂലം പണം പിരിച്ച ഏജന്റുമാരും കുടുങ്ങി. കാരണം ഏജന്റുമാർക്കാണ് ജനങ്ങളോട് നേരിട്ടുള്ള ഇടപാടുള്ളത്. ജനങ്ങൾ ഏത് ഏജന്റിനെയാണോ പണം നൽകിയത് അവർ കേസിൽ രണ്ടാം പ്രതിയായി വരും. പണം സ്വീകരിച്ചതിന്റെ നേരിട്ടുള്ള ഉത്തരവാദിത്തം ഏജന്റുമാർക്ക് മാത്രമാണ്, ഹൈറിച്ചിന്റെ ഡയറക്ടർമാർക്കല്ല. ഭയപ്പാടില്ലായ ഏജന്റുമാർ ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ഉപേക്ഷിച്ച് ഒളിവിൽ പോയിരിക്കുന്നു എന്നുള്ളതാണ് രസകരമായ കാര്യം. കാരണം പരാതിക്കാർ എവിടെയാണോ ആ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയാൽ ഏജന്റുമാർ ഏത് നിമിഷവും അറസ്റ്റിലാകും. അത് മനസ്സിലാക്കിയാണ് ഏജന്റുമാർ ഇപ്പോൾ വീടും കൂടും വിട്ട് ഒളിവിൽ പോയിരിക്കുന്നത്. ഫ്രീസ് ചെയ്ത ഹൈറിച്ചിന്റെ ഒരു അക്കൗണ്ട് പോലും കോടതി റിലീസ് ചെയ്തിട്ടില്ല. മാത്രമല്ല, ഹൈറിച്ച് ഉടമകൾ പട്ടിണിയിലാണെന്നും നിത്യചെലവിന് പോലും പണമില്ലെന്നും പറഞ്ഞപ്പോൾ ചിലവിന് നൽകാനുള്ള പണം മാത്രം ഇവർക്ക് നൽകാനാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. എന്നാൽ ഹൈറിച്ചുകാർക്കെതിരായ നടപടി തൃശൂർ റൂറൽ പോലീസ് വൈകിപ്പിക്കുന്നു എന്നുള്ള ആക്ഷേപം ഇപ്പോൾ ആഭ്യന്തര വകുപ്പിൽ ചർച്ചയാണ്. കാരണം നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ പോലീസിന് ലഭിച്ചിട്ടും പോലീസ് നടപടിയെടുത്തില്ല. പിന്നീടാണ് ഇത് സംബന്ധിച്ച് പരാതിക്കാർ കോടതിയെ സമീപിക്കുന്നത്. കോടതിയുടെ വളരെ ഗൗരവമുള്ള ഒരു ഇടപെടൽ കൊണ്ടാണ് ഹൈറിച്ച് തട്ടിപ്പെന്ന് പറയുന്ന സാമ്പത്തിക തട്ടിപ്പ് ഇപ്പോൾ പുറത്തു വന്നത്. അപ്പോൾ തുടക്കം മുതൽ ഹൈറിച്ചിന്റെ ഡയറക്ടർമാരെ സംരക്ഷിക്കുന്ന നിലപാട് ചില പോലീസ് ഉദ്യോഗസ്ഥർ തൃശ്ശൂരിൽ സ്വീകരിച്ചു എന്നുള്ളത് ആഭ്യന്തര വകുപ്പിൽ ഇപ്പോൾ ചർച്ചാ വിഷയമാണ്. വിഷയം തലസ്ഥാനത്ത് പോലീസ് ആസ്ഥാനത്തും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇരിങ്ങാലക്കുടയിലാണ് തൃശൂർ റൂറൽ പോലീസിന്റെ ആസ്ഥാനം. അവിടെ നിന്ന് ഒന്ന് ഉറക്കെ ഓരിയിട്ടാൽ കേൾക്കും ആയിരക്കണക്കിന് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ ഹൈറിച്ചിന്റെ ആസ്ഥാന മന്ദിരത്തിലേക്ക്. എന്നാൽ അതിന്റെ മുന്നിലൂടെ ഇന്നോവയിൽ പോകുന്ന IPSകാർക്കും മഹേന്ദ്ര ബൊലോറയിൽ കറങ്ങുന്ന ഏമാന്മാർക്കും ഇതുവരെ ഈ തട്ടിപ്പുകാരെ കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറെ ഗൗരവമുള്ള കാര്യം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഫോർവേഡ് ചെയ്ത പരാതിയായിട്ട് കൂടി തൃശൂർ പോലീസ് ഇത്തരത്തിൽ തട്ടിക്കളിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു രസകരമായ കാര്യം. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി കാര്യത്തിൽ ഗൗരവത്തോടെ ഇടപെട്ടു എന്നാണ് ലഭിക്കുന്ന വിവരം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ കൃത്യമായ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നു. ഹൈറിച്ച് ഉടമകളായിട്ടുള്ള തട്ടിപ്പുകാരെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യണമെന്നും അവർ വീണ്ടും വീണ്ടും സമൂഹത്തിൽ തട്ടിപ്പ് നടത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു, ഇത് ഗൗരവത്തോടെ കാണണമെന്നും ഇനിയും അവർ പുറത്തു തുടർന്നാൽ അവർ ഇത്തരം തട്ടിപ്പുകൾ ആവർത്തിക്കുമെന്നും അത് വലിയ തരത്തിൽ ജനങ്ങൾക്ക് ദോഷകരമായി ബാധിക്കുമെന്നുമാണ് പോലീസ് ഉന്നതരുടെ ഇപ്പോഴത്തെ കണ്ടുപിടുത്തം. അതുകൊണ്ടാണ് ഇവർ എത്രയും വേഗം ഹൈറിച്ച് ഉടമകളായിട്ടുള്ള പ്രതാപനെയും ശ്രീന പ്രതാപനെയും കണ്ടെത്താനുള്ള ശ്രമം ഇപ്പോൾ കേരള പോലീസ് ആരംഭിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഇത് ആദ്യമായിട്ടല്ല ഇത്തരത്തിലുള്ള മണി ചെയിൻ തട്ടിപ്പുകൾ, അതുപോലെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ അരങ്ങേറുന്നത്. എത്ര തവണ അബദ്ധങ്ങൾ പെട്ടാലും മലയാളി പഠിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എത്ര ടോട്ടൽ ഫോറി മുതൽ എത്രയോ തട്ടിപ്പുകൾ, ആട് മാഞ്ചിയം അടക്കമുള്ള തട്ടിപ്പുകൾക്ക് മലയാളി എല്ലാ കാലത്തും വിധേയമായിട്ടുണ്ട്. എന്നിട്ടും പണം ഇരട്ടിക്കുക, വലിയ അമിത പലിശ ലഭിക്കുക, കൊള്ളപ്പലിശ ലഭിക്കുക, ആ പണം വീണ്ടും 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 3 മാസം കൊണ്ടോ 6 മാസം കൊണ്ടോ ഇരട്ടിയാവുക, ഇതൊക്കെയാണ് മലയാളിയുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ. അങ്ങനെ ആരെങ്കിലും പണം ഇരട്ടിപ്പിച്ചു തരാം, അല്ലെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ആർക്കും ചിന്തിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള വലിയ ഇൻട്രസ്റ്റ്, വലിയ പലിശ നിരക്ക് ഞങ്ങൾ തരാം എന്ന് പറഞ്ഞാൽ മലയാളി ഉള്ളതെല്ലാം വിറ്റുപെറുക്കി അവിടെ കൊണ്ട് പണം നിക്ഷേപിക്കും. ഒന്നോ രണ്ടോ മൂന്നോ മാസം ആ ഇൻട്രസ്റ്റ് ലഭിക്കുമ്പോൾ മലയാളിക്ക് വിശ്വാസം വരും. പിന്നീട് അറിയാവുന്നവരും പരിചയപ്പെട്ടവരും ബന്ധുക്കളുമായിട്ടുള്ള ആൾക്കാരിൽ നിന്നെല്ലാം പണം വാങ്ങി ഇത്തരം സ്ഥാപനങ്ങൾ കൊണ്ട് നിക്ഷേപിക്കും. 6 മാസം തികയുന്നതിന് മുമ്പ് തന്നെ ആ സ്ഥാപനം പൂട്ടി പണവുമായി അതിന്റെ ഉടമസ്ഥർ മുങ്ങുകയും ചെയ്യും. അത് വീണ്ടും വാർത്തയായാലും വീണ്ടും ഇതേ കാര്യം ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇതാണ് മലയാളിയുടെ ശീലം. എന്തായാലും ഹൈറിച്ച് തട്ടിപ്പുകാർ എത്രയും വേഗം അറസ്റ്റിലാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇവർക്കെതിരെയുള്ള മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഇവരുടെ ആസ്തികളും സ്ഥാവര ജംഗമ വസ്തുക്കളും പോലീസ് സീൽ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.